ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് വീടിൻ്റെ പ്രധാന വാതിലിന് സമീപം, അതായത് വീടിൻ്റെ അകത്ത് ഭാഗത്ത്, നമ്മൾ അകത്തുനിന്ന് വെളിയിലോട്ട് ഇറങ്ങുമല്ലോ, അപ്പോഴാ പ്രധാന വാതിലിൻ്റെ സമീപം അകത്ത് നിന്ന്, അതായത് കട്ടളയുടെ അടുത്ത് വീടിനകത്ത് നിന്ന് പ്രധാന വാതിലിൻ്റെ സമീപം ആ വീടിനുള്ളിൽ നിന്ന് ആ വീടിൻ്റെ വാതിലിനടുത്ത് നിന്നുകൊണ്ട് ഈ പറയുന്ന ഒരു വരി ഉരുവിട്ടാൽ അത്ഭുതകരമായി സമ്പത്തും ഐശ്വര്യവും സർവ്വവിജയങ്ങളും ഉണ്ടായി വരും. അഷ്ടലക്ഷ്മിയുടെ ഒരു രഹസ്യ മന്ത്രവും അത് ചെയ്യേണ്ട ഒരു രഹസ്യ രീതിയുമാണ് പറയുന്നത്. അഷ്ടലക്ഷ്മികൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തെല്ലാം വരും, എല്ലാ കാര്യങ്ങളും അതിൻ്റെ അകത്ത് വരും. സാ സാധിക്കാൻ പറ്റാത്തതായി നേടാൻ പറ്റാ പറ്റ പറ്റാത്തതായിട്ട് യാതൊന്നുമില്ല. ഇത് ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ മുഴുവൻ കേൾക്കുക, എന്നിട്ട് ശരിയായിട്ട് മനസ്സിലാക്കി അത് ചെയ്യുക. എല്ലാവർക്കും സമ്പത്തും ഐശ്വര്യവും വിജയവും ആഗ്രഹിക്കുന്നതെല്ലാം അഷ്ടലക്ഷ്മികൾ. അത് എട്ട് മന്ത്രമല്ല, ഒരൊറ്റ മന്ത്രവും ആയിട്ടാണ് ഞാൻ പറയുന്നത്. ഒരൊറ്റ വരി ജപിച്ചാൽ മതി, അഷ്ടലക്ഷ്മികളുടെ അനുഗ്രഹം ഉണ്ടാകും. അപ്പോൾ അതൊരു പ്രത്യേക രീതിയിലാണ് ജപിക്കേണ്ടത്. അതായത് അത് ഞാനെല്ലാം ഞാൻ പറഞ്ഞുതരാം, വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പം അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ്, നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഹസ്തരേഖ, സംഖ്യാ ജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെ നോക്കാനുണ്ടെങ്കിൽ വാട്സപ്പ് ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും, എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയാറുള്ളൂ. കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, അതുപോലെ തന്നെ നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല, കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല, അതുകൊണ്ടാണ്. പിന്നെ നിങ്ങൾക്ക് ഇപ്പം വാട്സപ്പിലിടുന്ന എല്ലാവർക്കും എനിക്ക് മെസ്സേജ് ചെയ്യാൻ പറ്റത്തില്ല, പറ്റുന്നവർക്ക് മെസ്സേജ് ചെയ്യും. അപ്പോൾ ഇതാണ് സാഹചര്യം. എല്ലാ വീഡിയോയിലും ഇത് പറയുന്നത്. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, അപ്പോൾ അവർ ആ നിലയിലാണ് ഞാനിത് പറയുന്നത് എല്ലാ വീഡിയോയിലും. അപ്പോൾ ഇനി വിഷയത്തിലേക്ക് വരികയാണ്. ഇനി നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ഉപകരിക്കും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. ഇപ്പോൾ വീടിൻ്റെ വീടിൻ്റെ പ്രധാന വാതിൽ, നമ്മൾ പ്രധാനമായിട്ടും വെളിയിലോട്ട് ഇറങ്ങുകയും അകത്തേക്ക് കയറുകയും ചെയ്യുന്ന പ്രധാന ഒരു വാതിലുണ്ടാകും, എല്ലാ വീടിനും ഉണ്ടാകും. അപ്പോൾ നമ്മളിപ്പോൾ വെളിയിൽ നിന്ന് വരുമ്പോഴൊക്കെ ആ പ്രധാന വാതിൽ കൂടെ അകത്തോട്ട് കയറുന്നത്. നമ്മൾ വെളിയിലോട്ട് ഇറങ്ങുമ്പോഴും ജോലിക്കൊക്കെ പോകാനും ആ പ്രധാന വാതിലിൽ കൂടെയാണ് വെളിയിലോട്ട് ഇറങ്ങുന്നത്. അപ്പോൾ ആ പ്രധാന വാതിലിൻ്റെ സമീപം വീടിനകത്ത് നിന്ന് ഈ ഒരു മന്ത്രം ഉരുവിടണം. ഈ മന്ത്രം ഉരുവിടുന്നതിന് മുമ്പ് നിങ്ങൾ ഒന്നുകിൽ രാവിലെ കുളിച്ചിട്ട് അല്ലെങ്കിൽ കൈയും കാലും മുഖവും കഴുകിയിട്ട് ചെയ്യാവുള്ളൂ. കുളിച്ചിട്ടാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇപ്പം ഈ മന്ത്രം ഉരു ഉരുവിടുന്നതിന് മുമ്പേ ആ പ്രധാന വാതിലിൻ്റെ ആ കട്ടളയുടെ ഭാഗത്ത് വീടിൻ്റെ അകത്ത് സമീപം നിന്ന് നിങ്ങൾ ആദ്യം ക്ലീം എന്ന് മനസ്സിൽ ജപിച്ച് ഒരു ദീർഘശ്വാസം എടുക്കുക. ക്ലീം എന്ന് മനസ്സിൽ ജപിച്ച് ഒരു ദീർഘശ്വാസം വിടുക. എന്നിട്ട് ഒരു ക്ലീം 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 മൂന്ന് തവണ ചെറുശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുക. മതി. അപ്പം ശ്വാസം ഹോൾഡ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. ഒരു തവണ ദീർഘശ്വാസം എടുത്ത് മനസ്സിലാ ക്ലീം എന്ന് ജപിക്കേണ്ടത്. ദീർഘശ്വാസം എടുത്ത് ദീർഘശ്വാസം വിടുക. അത് ഒരു തവണ മനസ്സിൽ ക്ലീം ജപിച്ചുകൊണ്ട് എടുക്കുക, ക്ലീം ജപിച്ചുകൊണ്ട് വിടുക. പിന്നെ മുറിശ്വാസം, സാധാരണ നാം എപ്പോഴും ശ്വസിക്കുന്ന ശ്വാസം, അത് മനസ്സിൽ ജപിച്ചുകൊണ്ട് മൂന്ന് തവണ ക്ലീം ക്ലീം എടുക്കുക വിടുക, ക്ലീം ക്ലീം എടുക്കുക വിടുക, ക്ലീം ക്ലീം എടുക്കുക വിടുക. മനസ്സിലാ ക്ലീം ജപിക്കുന്നത്. ഇത് ഇത്രയും ചെയ്തിട്ട്, അപ്പം ഇത്രയും മനസ്സിലാണ്, ഇത്രയും ചെയ്തിട്ട് ഈ പറയുന്ന അഷ്ടലക്ഷ്മി മന്ത്രം ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഇത് എഴുതിയിടാം, അതുകൂടെ നോക്കിയിട്ട് നിങ്ങൾ ജപിക്കുക കേട്ടോ. ഓം ഹ്രീം, ഹ്രീം എന്ന് വെച്ചാൽ ഹായ കേട്ടോ, കാ ജപിക്കരുത്. അപ്പോൾ ഒന്നുകൂടെ പറഞ്ഞുതരാം. ഹ്രീം ഒരു തവണയേ ഉള്ളൂ, ഞാൻ ഒന്നുകൂടെ പറയുന്നതേ ഉള്ളൂ നിങ്ങൾക്ക് മനസ്സിലാകാൻ. ഓം ഹ്രീം അഷ്ടലക്ഷ്മി, അവിടെ ഒരു നീട്ടുണ്ട്, ലക്ഷ്മി കേട്ടോ, പ്രസീത സ്വാഹ, അത്രയേ ഉള്ളൂ മന്ത്രം. അപ്പോൾ ഇത് ഈ മന്ത്രത്തിൻ്റെ കുറേ കാര്യങ്ങൾ ഞാൻ വീഡിയോ പറയുന്നുണ്ട്, മൊത്തം കേട്ടിട്ടേ ചെയ്യാവുള്ളൂ കേട്ടോ, അറ്റവും മലയും കേട്ടിട്ടൊന്നും ചെയ്യരുത്. അപ്പോൾ ഇതാണ് മന്ത്രം, ഒന്നുകൂടെ പറഞ്ഞു തരാം. ഓം ഹ്രീം അഷ്ടലക്ഷ്മി പ്രസീത സ്വാഹ. അപ്പോൾ അഷ്ടലക്ഷ്മി എന്നുള്ള ഒരു നീട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വാ കൊണ്ട് ഒരു തവണയോ അല്ലെ മൂന്ന് തവണയോ ജപിക്കുക. ജപിച്ച് കഴിഞ്ഞു വീണ്ടും ആ ക്ലീമിൻ്റെ വിദ്യ ചെയ്യുക. ദീർഘമായിട്ടൊരു ശ്വാസമെടുത്ത് ദീർഘമായിട്ട് ക്ലീമെന്ന് ശ്വാസം വിടുക. പിന്നെ ചെറു ശ്വാസം മൂന്ന് തവണ ക്ലീമെന്ന് മനസ്സ് ജപിച്ച് എടുക്കുകയും വിടുകയും ചെയ്യുക. അത് ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞ് ചെയ്യണം, ഈ മന്ത്രം ജപിക്കുന്നതിന് മുമ്പും ചെയ്യണം. ഇത് നിങ്ങൾ നിത്യേന രാവിലെ മാത്രം ചെയ്യുക കേട്ടോ, അതാ എൻ്റെ രഹസ്യം. അതെന്തോ രാവിലെ മാത്രം ചെയ്യാൻ പറഞ്ഞത്? കാരണം ഈ മന്ത്രത്തിന് അത്ഭുത ശക്തിയുള്ള മന്ത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ മന്ത്രം ജപിക്കുന്നതിന് ഏകദേശം ഒരു നാല് മണിക്കൂർ മുമ്പും നാല് മണിക്കൂർ പിമ്പും മത്സ്യമാംസാദികളൊന്നും കഴിക്കാൻ പാടില്ല. അപ്പം നമ്മളിപ്പം രാവിലെ എഴുന്നേൽക്കുന്നു, അപ്പം നമ്മൾ ആ എഴുന്നേൽക്കുന്നതിൻ്റെ നാല് മണിക്കൂർ പുറകെന്ന് പറഞ്ഞാൽ ഉറക്കമാണ്, അപ്പം കുഴപ്പമില്ല. പിന്നെ എഴുന്നേറ്റ് കഴിഞ്ഞ് നാല് മണിക്കൂർ എന്ന് പറഞ്ഞാൽ അതിനുള്ളിൽ മത്സ്യമാംസാദികൾ കഴിവതും കഴിക്കാതിരിക്കുക.
ഇപ്പോൾ നമ്മളൊരു ആറ് മണിക്ക് എഴുന്നേൽക്കുന്നെങ്കിൽ ആറ് നാല് പത്ത്, ഈ പത്ത് മണിക്കുള്ളിൽ മത്സ്യവും മാംസവും ആരെങ്കിലും കഴിക്കുമോ? ഇല്ലല്ലോ. അപ്പോൾ ആ ഒരു ഈ മന്ത്രം ചൊല്ലുന്നതിൻ്റെ പുറകോട്ട് നാല് മണിക്കൂർ, അത് രാവിലെ ചെയ്യുന്നതുകൊണ്ട് അത് കുഴപ്പമില്ല. മുന്നോട്ട് നാല് മണിക്കൂറും, അപ്പോൾ ഒരു മുന്നോട്ട് നാല് മണിക്കൂറാണെങ്കിലും വെളുപ്പിനെ ഒരു ആറ് മണിക്ക് ചെയ്യാം, പത്ത് മണിക്ക് പത്ത് മണി വരെ നോക്കിയാൽ മതി. അതിനുള്ളിൽ മത്സ്യവും മാംസവും കഴിക്കരുത്, അതൊന്ന് ശ്രദ്ധിച്ചോണം. എന്നപ്പോഴാണ് അതിൻ്റെ ഫലം ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് രാവിലെ മാത്രം ചെയ്യാൻ പറഞ്ഞതിൻ്റെ കാര്യം. ഇനിയും ഈ മന്ത്രം ചെയ് രാവിലെ ഈ മന്ത്രം ചെയ്തിട്ട് ഈ മന്ത്രം ചൊല്ലി തന്നെ നിങ്ങൾ പണം നിങ്ങളുടെ പേഴ്സിൽ വെക്കാം, നല്ലതാണ്. വളരെ സമ്പത്ത് ഉണ്ടായി വരും. ഇത് അത്ഭുത ശക്തിയുള്ള മന്ത്രമാണ് കേട്ടോ. അതുകൊണ്ടാണ് മത്സ്യമാംസാദികൾ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ, ഞാൻ അങ്ങനെയുള്ള അപൂർവ മന്ത്രങ്ങളെ വീഡിയോ പറഞ്ഞിട്ടുള്ളൂ. മത്സ്യമാംസാദികൾ വേ ഉപയോഗിക്കരുത് എന്നുള്ള അത് നാല് മണിക്കൂറിനുള്ളിൽ മന്ത്രം ചൊല്ലുന്നതിന് പുറകോട്ട് നാല് മണിക്കൂറും മന്ത്രം ചൊല്ലിക്കഴിഞ്ഞ് മുന്നോട്ട് നാല് മണിക്കൂറിനുള്ളിലും ആ സമയത്ത് അത്രയും സമയത്തിനുള്ളിൽ മത്സ്യമാംസാദികൾ പാടില്ല. അപ്പം അത് ഞാനീ അങ്ങനെയുള്ള കാര്യങ്ങൾ എടുത്ത് പറയും. ഇങ്ങനെയുള്ള മന്ത്രങ്ങൾ ഞാൻ വളരെ അപൂർവമായിട്ടേ പറഞ്ഞിട്ടുള്ളൂ. ഈ ഇതുപോലെ നിഷ്ഠയുള്ള അല്ലെങ്കിൽ ഇത് നാല് ഈ മുന്നോട്ടും പുറകോട്ടും നാല് മണിക്കൂർ മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. പിന്നെ ഈ പുല വാലായ്മ, പിന്നെ സ്ത്രീകളുടെ അശുദ്ധിയായിരിക്കുന്ന സമയങ്ങളെ ഒന്ന് ഈ മന്ത്രം ജപിക്കരുത് കേട്ടോ. അങ്ങനെയുണ്ട്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ രാവിലെ മാത്രം ജപിക്കുക. അത്ഭുതകരമായി സമ്പത്തും സമയം സമൃദ്ധിയും ഒക്കെ നൽകാൻ ശക്തിയുള്ളൊരു മന്ത്രമാണിത്. ഇത് തന്നെ നിങ്ങൾക്കിപ്പോൾ ഒരു കടയുണ്ടെങ്കിൽ ആ കടയുടെ വാതിലിന് സമീപം നിങ്ങൾ ഈ മന്ത്രം ചൊല്ലാം. കടയിൽ കച്ചവടം ഉണ്ടാകാനൊക്കെ നല്ലതാണ്. അതുപോലെ ഈ മന്ത്രം ചൊല്ലിയിട്ട് രാവിലെ ഒരു നാണയം ആ കടയിലെ പണപ്പെട്ടിയിലിടാം, ധനം വരും. അപ്പം ഇത് അടിയുറച്ച വിശ്വാസവും ക്ഷമയും വേണം. ഈ അങ്ങനെയുള്ളവർക്ക് ഇതൊക്കെ ഫലമാകത്തുള്ളൂ. കാരണം ഞാൻ പല വിദ്യകൾ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, ധാരാളം ആത്മീയ വിദ്യകൾ. ഇപ്പം എൻ്റെ അറിവിൽ ഞാൻ പറയുകയാണ്, ഏതൊരു പ്രാർത്ഥനയായിക്കോട്ടെ ഫലം കിട്ടണമെങ്കിൽ, അല്ലെ ഏതൊരു വിദ്യ ആയിക്കോട്ടെ ഫലം കിട്ടണമെങ്കിൽ ഒന്ന് ഉറച്ച വിശ്വാസം വേണം. ഉറച്ച വിശ്വാസത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ക്ഷമ. ഒരു തവണയോ ഒരു ദിവസമോ ചെയ്തുകൊണ്ട് ഫലമുണ്ടാകണം എന്ന ചിന്തയിൽ ചെയ് ചെയ്യുന്നവർ ചെയ്യാതിരിക്കുക. ഇത് ക്ഷമയോടുകൂടി നമ്മൾ നിത്യവും ചെയ്യുക, അപ്പോഴിത് ഫലമായിട്ട് വരും. ഒരു ക്ഷമയുള്ളവരും പിന്നെ ഉറച്ച വിശ്വാസമുള്ളവർ ഇത് ചെയ്യുമ്പോഴേ ഫലം ഉണ്ടാകത്തുള്ളൂ. അത് ഇതെന്നല്ല, ഏത് മന്ത്രമാണേലും ഏത് വിദ്യയാണേലും. അപ്പോൾ അത് മനസ്സിലാക്കി ചെയ്യുക. വെപ്രാളപ്പെട്ട് നടക്കുന്നവർക്കൊന്നും പറഞ്ഞിട്ടുള്ളതല്ല ഇതൊന്നും. വെപ്രാളപ്പെട്ട് വെപ്രാളമുള്ളവർക്ക് എപ്പോഴും അബദ്ധങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇതുപോലെയുള്ള വലിയ നല്ല വിജയങ്ങളും നല്ല മന്ത്രങ്ങളും ഏത് വിദ്യ ആയിക്കോട്ടെ ക്ഷമയും ഉറച്ച വിശ്വാസവും ഉള്ളവർക്ക് പറഞ്ഞിട്ടുള്ളതാണ്. അവർക്കാണ് ഫലം ചെയ്യുന്നത്. മനസ്സിലായോ? അതുകൊണ്ട് വെപ്രാളത്തോടു കൂടി ചെയ്യരുത്. ക്ഷമ വേണം, അതുപോലെ ഉറച്ച വിശ്വാസം വേണം. അങ്ങനെ ചെയ്യുമ്പോഴേ ഫലം ഉണ്ടാകുന്നത്. ദിവസവും ചെയ്യാൻ, രാവിലെ മാത്രം. അപ്പം ഈ ഇനി ഒരു വിദ്യയെ കൂടെ ഞാൻ പറ ഒരു കാര്യം കൂടെ പറഞ്ഞു തരുന്നുണ്ട്. ക്ഷേത്രത്തിൽ ചെയ്യേണ്ടത് അപ്പോൾ ഈ മന്ത്രം നിങ്ങൾ വ്യാപാര സ്ഥാപനം ഉണ്ടെങ്കിൽ അവിടെയും വാതിലിന് സമീപം നിന്ന് ചെയ്യാം. അകത്ത്, അതായത് വാതിലിന് സമീപം അകത്ത് നിന്ന് ചെയ്യാം. പിന്നെ കർപ്പൂരം കത്തിച്ച് മന്ത്രം ജപിക്കാം. നാണയം ജപിച്ച് ഈ മന്ത്രം ജപിച്ച് പണപ്പെട്ടിയിലിടാം. ഇനി നിങ്ങൾക്കിപ്പം വീട്ടിലാണെങ്കിൽ വീട്ടിലെ വാ പ്രധാന വാതിലിന് സമീപം വീടിനുള്ളിൽ നിന്ന് മന്ത്രം ജപിക്കാം. നാണയം ഈ മന്ത്രം ജപിച്ച് പേഴ്സി വെക്കാം. ഇതൊക്കെ രാവിലെ ചെയ്യണം കേട്ടോ. രാവിലെ ചെയ്യേണ്ട കാര്യങ്ങളായി പറയുന്നത്. അതായത് ഈ മന്ത്രം ജപിച്ച് കഴിഞ്ഞ് ആ നാല് മണിക്കൂറിനുള്ളിൽ മത്സ്യമാംസമൊന്നും കഴിക്കരുത്. മന്ത്രം ജപിക്കുന്നതിന് മുമ്പും പുറകോട്ട് നാല് മണിക്കൂറും മത്സ്യമാംസവും പാടില്ല. അതെപ്പോഴും ഓർത്തോണം, അപ്പോഴാണ് അത് ഫലം ലഭിക്കുന്നത്. ഇനി ക്ഷേത്രത്തിൽ ചെയ്യാൻ ഈ കടം മാറാനും സമ്പത്തുണ്ടാകാനും അഷ്ടലക്ഷ്മികളുടെ അനുഗ്രഹം ഉണ്ടാകാനും ക്ഷേത്രത്തിൽ ചെയ്യേണ്ട ഒരു കാര്യം പറഞ്ഞുതരാം. അത് വളരെ വലിയ രീതിയിൽ സാമ്പത്തിക അഭിവൃദ്ധിയും ഒക്കെ നൽകുന്നതാണ്. അത് പറഞ്ഞു തരുന്നതിന് മുമ്പ് ഈ അഷ്ടലക്ഷ്മികളെക്കുറിച്ച് പറഞ്ഞു തരുന്നതിനിടയിലാണ് ഞാനത് പറഞ്ഞു തരാൻ പോകുന്നത്. കാരണം ഈ അഷ്ടലക്ഷ്മികൾക്കൂടെ ഒറ്റ മന്ത്രമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ അഷ്ടലക്ഷ്മികളെ അറിയണം. നിങ്ങളത് അഷ്ടലക്ഷ്മികളെ നിങ്ങൾ ജപിക്കുകയൊന്നും വേണ്ട. ഈ ഈ ഒരു മന്ത്രം ജപിച്ചാൽ മതി. ഈ മന്ത്രത്തിനുള്ളിൽ അഷ്ടലക്ഷ്മികളുമുണ്ട്. പക്ഷേ ഈ അഷ്ടലക്ഷ്മികൾ ആരാണെന്ന് നിങ്ങളൊന്ന് അറിയണം. ഈ അത് ഈ മന്ത്രത്തിന് ഗുണം ചെയ്യും. അതുകൊണ്ട് ഞാനത് പറഞ്ഞു തരാം. അതിൻ്റെ ഇടയിൽ ഒരു ഭാഗമുണ്ട്, ക്ഷേത്രത്തിൽ ചെയ്യേണ്ട ഒരു ഒരു സാമ്പത്തിക അഭിവൃദ്ധിക്ക് വേണ്ട ഒരു കാര്യം പറഞ്ഞുതരാം. അത് ആ അഷ്ടലക്ഷ്മികളുടെ പ്രതിപാദിക്കുന്നതിൻ്റെ ഇടയിൽ വരുന്നൊരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ അത് അപ്പോഴേ പറഞ്ഞുതരാം. അത് കാണണം കേട്ടോ, മിസ് ചെയ്യരുത്. അതുകൊണ്ട് പറഞ്ഞതാണ്. അവിടെ അഷ്ടലക്ഷ്മികളിൽ അഷ്ടലക്ഷ്മികൾ എന്ന് പറഞ്ഞാൽ എട്ട് ലക്ഷ്മികൾ. ആദ്യത്തെ വരുന്നത് ആദിലക്ഷ്മിയാണ്. ആദിലക്ഷ്മി എന്ന് പറഞ്ഞാൽ അനന്തമായ സമ്പത്തിന്റെ ഉടമയാണ്. അപ്പോൾ അഷ്ടലക്ഷ്മിയുടെ അനുഗ്രഹം കൊണ്ട് അനന്തമായ സമ്പത്താണ് നമുക്ക് ലഭിക്കുന്നത്. പിന്നെ രണ്ടാമത് വരുന്നത് ധനലക്ഷ്മിയാണ്. പേര് കേട്ടാൽ തന്നെ അറിയാം, ധനം നൽകുന്ന ലക്ഷ്മി അല്ലേ? ഇവിടെയാണ് ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ ഈ ധനലക്ഷ്മി ഇരിക്കുന്നത് താമരയിലാണ്. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച ദേവീക്ഷേത്രത്തിൽ, ഏത് ദേവി ആയിക്കോട്ടെ, ദേവീക്ഷേത്രത്തിൽ പോയി നിങ്ങൾ താമരപ്പൂ, ഈ അഷ്ടലക്ഷ്മി മന്ത്രം എന്ന് വെച്ചാൽ ഈ ഒറ്റ മന്ത്രം ജപിച്ചാൽ മതി, ഈ എട്ട് ലക്ഷ്മിമാർ കൂടെ ഈ അഷ്ടലക്ഷ്മി മന്ത്രം ജപിച്ച് താമരപ്പൂ ഒരു തട്ടത്തി വെച്ച് ദേവി, ഏത് ദേവി ആയിക്കോട്ടെ, ഭദ്രകാളിയോ ദുർഗയോ ആരും ആയിക്കോട്ടെ, ദേവിക്ക് സമർപ്പിച്ചാൽ അപാരമായ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ഉണ്ടായി വരും, യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഈ താമരപ്പൂവോ താമരമാലയോ എന്ത് വേണേലും ആകാം. അത് മാല കെട്ടുന്നവരോട് പറഞ്ഞാൽ അവർ വേണേൽ നിങ്ങൾക്ക് അത് സംഘടിപ്പിച്ചു തരും. കാരണം ഈ താമരപ്പൂ മാലയും ഒക്കെ കിട്ടുന്ന ചില സ്ഥലങ്ങളുണ്ട്, അതിപ്പോൾ എല്ലാവർക്കും അറിയണമെന്നില്ലല്ലോ. മാല കെട്ടുന്നവരോട് നേരത്തെ പറഞ്ഞാൽ അവർ നിങ്ങൾ ചൊല്ലുന്ന ആ ദിവസം അവരത് സംഘടിപ്പിച്ച് വെച്ചിരിക്കും. അങ്ങനെയൊക്കെയാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യേണ്ടത്.
അല്ല, ഇപ്പം എല്ലാം നമ്മൾ ഓടി നടന്ന് മേടിക്കാനോ എല്ലാം നമുക്ക് പോയി നേടാനോ ഒന്നും പറ്റത്തില്ല. അതിനുള്ള അറേഞ്ച്മെൻറ്റ് ചെയ്യുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം അങ്ങനെയുള്ള നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാല കെട്ടുന്നവരോട് നേരത്തെ പറഞ്ഞ് അവർ സംഘടിപ്പിച്ച് വെക്കും. വെള്ളിയാഴ്ച രാവിലെ ഒരു താമരപ്പൂവോ അല്ലെങ്കിൽ താമര മാലയോ, താമര കൊണ്ടുള്ള എന്തായാലും കുഴപ്പമില്ല, താമരമാലയോ താ ഒരു താമരപ്പൂവോ എന്താണേലും മതി. അപ്പം ഈ മന്ത്രം ജപിച്ച് ഒരു മൂന്ന് തവണ ജപിച്ച് സമ്പത്തും ഐശ്വര്യവും ഒക്കെ പ്രാർത്ഥിച്ച് നടക്കി വെക്കുക. അപാരമായ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. അതാണ് ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞൊരു പ്രധാന ഭാഗം. ഇനി മൂന്നാമത്തെ ധാന്യലക്ഷ്മിയാണ്. ധാന്യലക്ഷ്മി എന്ന് പറഞ്ഞാൽ അന്നദായിനിയാണ്. നമുക്ക് അന്നം ഭക്ഷണം നൽകുന്ന ലക്ഷ്മിയാണ്. അടുത്തത് ഗജലക്ഷ്മിയാണ് നാലാമത്തെ. ഗജലക്ഷ്മിയെക്കുറിച്ച് ഞാനൊരു വീഡിയോയ്ക്കകത്തൊരു ഗജലക്ഷ്മിയുടെ ഒരു മന്ത്രം പറഞ്ഞായിരുന്നു. എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഗജലക്ഷ്മി എന്ന് പറഞ്ഞാൽ ഇപ്പം മൃഗങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും ഒക്കെ ഒരു ഐശ്വര്യം നൽകുന്നതാണ്. അതുപോലെ മാത്രമല്ല, ഏതൊരു ഇപ്പം നമ്മുടെ നമ്മുടെ ഭക്തൻ്റെ മനുഷ്യരുടെ ഏതൊരു കാര്യങ്ങളും തടസ്സം മാറ്റാൻ ഗജലക്ഷ്മിക്ക് കഴിവുണ്ട് എന്നുള്ളതാണ്. ഏതൊരു കാര്യവും തടസ്സമില്ലാതെ നടത്താൻ, തടസ്സം മാറ്റി നടത്തി നമുക്ക് ആ കാര്യം നേടിത്തരാൻ ഗജലക്ഷ്മിക്ക് സാധിക്കും. ഗജലക്ഷ്മിയെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഇനി സന്താനലക്ഷ്മി അഞ്ചാമത്തേത്. അപ്പം സന്താനലക്ഷ്മി സന്താനങ്ങൾക്ക് ഉയർച്ചയും ഐശ്വര്യം എല്ലാം നൽകുന്നതാണ്. ആറാമത്തേത് വീരലക്ഷ്മി അല്ലെങ്കിൽ ധൈര്യലക്ഷ്മി, രണ്ടും ഒന്ന് തന്നെ. അപ്പം ഇവിടെ ഒരു പ്രധാന ഭാഗമുണ്ട്. ഈ വീരലക്ഷ്മി അല്ലെങ്കിൽ ധൈര്യലക്ഷ്മി കടാക്ഷിക്കാത്തവന് എത്ര അറിവുണ്ടെങ്കിലും എത്ര കഴിവുണ്ടെങ്കിലും ജീവിതത്തിൽ ആ ഒരു വലിയ സമൃദ്ധി ഉണ്ടാകണമെന്നില്ല. കാരണം വീരല വീരലക്ഷ്മി അല്ലെ ധൈര്യലക്ഷ്മി രണ്ടും ഒന്ന് തന്നെയാണ്. അനുഗ്രഹിക്കുമ്പോഴാണ് ഏതൊരു പ്രശ്നത്തിനും പരിഹാരം കാണാനുള്ള കഴിവ് ആ വ്യക്തിക്ക് ഉണ്ടാകുന്നത്. ഇപ്പം വലിയ വലിയ ബിസിനസ്സുകാരുടെയൊക്കെ പ്രത്യേകത എന്താ? അവർക്ക് ഏത് പ്രശ്നവും പരിഹരിക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ടാണ് അവർ വലിയ ബിസിനസ്സുകാരായത്. അങ്ങനെ ഇല്ലാത്തവൻ ഒരിക്കലും വലിയ ബിസിനസ്സുകാരനാകത്തില്ല, ആയാൽ നിലനിൽക്കത്തുമില്ല. എന്ത് പ്രശ്നവും പരിഹരിക്കാൻ കഴിവ് വേണം. അതാണ് വീരലക്ഷ്മിയുടെ അനുഗ്രഹം അല്ലെങ്കിൽ ധൈര്യലക്ഷ്മിയുടെ അനുഗ്രഹം കൊണ്ട് നമുക്ക് കിട്ടുന്നത്. അപ്പം അതാവശ്യമാണ്. അതുള്ളവർക്കേ ധനം ഉണ്ടാകാനും നിലനിൽക്കാനും പറ്റത്തുള്ളൂ. ഒരു പ്രശ്നം വരുമ്പോൾ ഒളിച്ചോടുന്നവനൊന്നും ധനം ഉണ്ടാക്കാനോ നിലനിർത്താനോ പറ്റത്തില്ല. പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനുള്ള കഴിവ് വേണം. അത് വീരലക്ഷ്മി അല്ലെ ധൈര്യലക്ഷ്മിയുടെ അനുഗ്രഹം കൊണ്ട് നമുക്ക് വന്നു ചേരുമെന്നുള്ളതാണ്. ഇനിയും ഏഴാമത്തെ വിജയലക്ഷ്മി. നമ്മൾ വിജയലക്ഷ്മി എന്ന് പറഞ്ഞാൽ വിജയം നൽകുന്ന ലക്ഷ്മിയാണ്. ഏതൊരു കാര്യത്തിലും നമുക്ക് വിജയം വേണം. വിജയമില്ലാതെ എന്ത് ചെയ്തിട്ടും കാര്യമില്ലല്ലോ. നമ്മളൊരു കാര്യം ചെയ്തത് സക്സസ് ആകാതെ ചെയ്തു എന്ന് പറയുന്ന കാര്യമില്ലല്ലോ. വിജയം വേണേൽ വിജയലക്ഷ്മിയുടെ അനുഗ്രഹം വേണം. അവസാനത്തേത് വിദ്യാലക്ഷ്മി. വിദ്യാലക്ഷ്മി എന്ന് പറയുമ്പോൾ അറിവ്. അറിവെന്ന് പറഞ്ഞാൽ എന്തിനുള്ള അറിവാണ്?
ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന സമ്പത്ത്, സമൃദ്ധി, ഐശ്വര്യം നേടാനുള്ള അറിവ്, നമ്മുടെ ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ സ്ട്രാറ്റജീസ്, തന്ത്രങ്ങൾ അല്ലേ? ഇപ്പോൾ ഏത് ബിസിനസ് രംഗത്ത് നോക്കിക്കോ, സ്ട്രാറ്റജീസ് അല്ലെ തന്ത്രങ്ങളുള്ളവനാണ് ബിസിനസ് പിടിച്ചെടുക്കുന്നത്. അല്ലാതുള്ളവൻ പൂട്ടിക്കെട്ടി വീട്ടിൽ പോകും. സ്ട്രാറ്റജീസ് വേണം, തന്ത്രങ്ങൾ വേണം, എന്നാലേ ഇപ്പോഴത്തെ കാലത്ത് പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതൊന്നും ഒരു ബിസിനസ്സും അല്ലെ ഒരു സാമ്പത്തികമായ ഒരു ബിസിനസ്സും കാര്യങ്ങളും ഒക്കെ നേടിയെടുക്കണമെങ്കിലും സ്ട്രാറ്റജീസ് വേണം. അല്ലെങ്കിൽ നമുക്കൊരു തൊഴിലിലാണെങ്കിലും ഒന്നാമനാകണമെങ്കിലും നമ്മളുടെ ആ തൊഴിലിനോട് സ്വീകരിക്കുന്ന സമീപനം അതും ഒരു സ്ട്രാറ്റജിയാണ്. അപ്പോഴേ നമുക്കൊരു പ്രൊമോഷനോ അല്ലെ നമുക്ക് ആ തൊഴിൽ ഉയർച്ചയോ ഒക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ സ്ട്രാറ്റജീസ്, തന്ത്രങ്ങൾ അല്ലെങ്കിൽ അറിവ്, അത് നൽകുന്നതാണ് ആരാണ്? വിദ്യാലക്ഷ്മി. ഇപ്പം ഈ എട്ട് ലക്ഷ്മിമാർ അനുഗ്രഹം ഉണ്ടാകുമ്പോഴാണ് ഒരു വ്യക്തി ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നേടുന്നത്. അപ്പോൾ ഈ എട്ട് ലക്ഷ്മിമാരുടെ മന്ത്രം ജപിക്കുന്നതിന് പകരം ഞാനീ പറഞ്ഞ ഒരൊറ്റ മന്ത്രം കൊണ്ട് തന്നെ എട്ട് ലക്ഷ്മികളും പ്രീതിപ്പെടുമെന്നുള്ളതാണ് ഏറ്റവും വലിയ രഹസ്യം. അതുപോലെ തന്നെ പെട്ടെന്ന് ഫലം ലഭിക്കും ഈ മന്ത്രം. കാരണം ഇതിൻ്റെ അകത്ത് ഹ്രീം എന്ന ശക്തി ബീജം, ഭുവനേശ്വരി ബീജം ഉണ്ട്. പിന്നെ ഈ മന്ത്രം നമുക്ക് പെട്ടെന്ന് ഫലം ലഭിക്കാൻ വേണ്ടി ശ്വാസവിദ്യ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ശ്വാസവിദ്യയും കൂടെ ചെയ്യുമ്പോൾ ഈ മന്ത്രത്തിൻ്റെ ഫലം നമുക്ക് പെട്ടെന്ന് ലഭിക്കും. അപ്പം ഇത് നിങ്ങൾ നിത്യേന ചെയ്താൽ, രാവിലെ മാത്രം ചെയ്യുക കേട്ടോ, നിത്യേന ചെയ്താൽ, പിന്നെ അശുദ്ധിയുള്ളപ്പോഴൊന്നും സ്ത്രീകൾ ചെയ്യരുത് കേട്ടോ, ജപിക്കരുത്. അല്ലാത്തപ്പോഴൊക്കെ ജപിക്കാം. പുലയും പാലായ്മയും ഉള്ളപ്പോഴും ജപിക്കരുത്. അങ്ങനെ ഈ മന്ത്രത്തിൻ്റെ ആ ചിട്ടകളൊക്കെ പാലിച്ച് ഇത് നിത്യേന ജപിച്ചാൽ വളരെ വലിയ അനുഗ്രഹങ്ങൾ, സാമ്പത്തിക അഭിവൃദ്ധികൾ. നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ അതുപോലെ താമര താമരപ്പൂവോ താമരമാലയോ ഒക്കെ ഈ മന്ത്രം ജപിച്ചു വെള്ളിയാഴ്ച ദേവിക്ക് സമർപ്പിക്കുകയും കൂടെ ചെയ്താൽ വളരെ വലിയ ഐശ്വര്യങ്ങൾ. മാത്രം ഈ മന്ത്രത്തിന് അപ്രതീക്ഷ അപ്രതീക്ഷിതമായിട്ട് ജീവിതത്തിൽ സമ്പത്ത് കൊണ്ടുവരാനുള്ള കഴിവുണ്ട്. അപ്രതീക്ഷിതമായിട്ട് നമ്മളൊട്ടും നനച്ചിരിക്കുക നമ്മുടെ ജീവിതത്തിലേക്ക് സമ്പത്ത്, ഐശ്വര്യം, ഭാഗ്യം, വിജയം ഒക്കെ കൊണ്ടുവരാൻ കഴിവുണ്ട്. ഇത് സാമ്പത്തിക അഭിവൃദ്ധിക്കും വ്യാപാര അഭിവൃദ്ധിക്കും ഏതൊരു വ്യക്തിയുടെ ധനലാഭത്തിനും അത്ഭുതകരമായ അനുഗ്രഹം നൽകുന്ന അത്ഭുത ശക്തിയുള്ള ഒരു മന്ത്രമാണ്. അപ്പം ഇത് ഞാനീ പറഞ്ഞ രീതിയിൽ ഇപ്പം പ്രധാന വാതിലിൻ്റെ സമീപം വീടിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഇത് ജപിക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം, പ്രധാന വാതിൽ നമ്മുടെ ഐശ്വര്യത്തിൻ്റെ ഒരു പ്രധാന പ്രതീകമാണ് പ്രധാന വാതിൽ എന്ന് പറയുന്നത്. പ്രധാന വാതിലിന് വളരെ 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 പ്രാധാന്യമുണ്ട്. പ്രധാന വാതിലിന് ഏതെങ്കിലും ഒരു പോരായ്മ ഉണ്ടെങ്കിൽ ആ വീട്ടിലെ ഐശ്വര്യത്തെ ബാധിക്കുന്നുണ്ട്.
എനിക്കുള്ള ഒരു അനുഭവം ഞാൻ പറയാം. പണ്ട് ഒരു വീടിൻ്റെ ഇതുപോലെ പ്രധാന വാതിലിൻ്റെ കട്ടള വളരെ ഒരു താഴ്ന്നായിരുന്നു, ചെറിയ കട്ടളയായിരുന്നു. അപ്പോൾ വീട് ഇച്ചിരി താഴ്ന്ന, വീടിൻ്റെ പൊക്കക്കുറവായിരുന്നു. അവിടെ ആ വീടിനെ ഉയർത്തി അല്പം കട്ടള, നല്ല വലിപ്പമുള്ള കട്ടള വെച്ച് പിന്നെ കട്ട കെട്ടി, പിന്നെ അങ്ങനെ വീടിന് വീടിൻ്റെ ഒരു പൊക്കം അല്പം ഉയർത്തി. അപ്പോൾ അവർക്ക് വലിയ സാമ്പത്തിക അഭിവൃദ്ധികൾ ഒക്കെ ആ നല്ല മാറ്റങ്ങൾ വന്നു ചേർന്ന ചില അനുഭവങ്ങൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഉണ്ടായ അനുഭവങ്ങൾ ഞാനിപ്പോൾ ഈ കട്ടളയുടെ കാര്യം പറഞ്ഞപ്പോൾ ഓർക്കുകയാണ്. അപ്പോൾ അങ്ങനെ ചില കാര്യങ്ങളുണ്ട് അതിൻ്റെ അകത്ത്. വലിയ ഒരു ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ ഒരു കട്ടള സാമാന്യം വലിപ്പത്തിലൊക്കെ ആണെങ്കിൽ, അതായത് ചെറിയ പ്രധാന വാതിൽ ചെറുതാകരുത് കഴിവതും. പിന്നെ വാസ്തുശാസ്ത്ര വിദഗ്ധൻ്റെ അഭിപ്രായം അനുസരിച്ച് ചെയ്യാവൂ, ചെയ്താൽ മതി. ഞാനൊരു അഭിപ്രായം പറയുന്നുള്ളൂ. പ്രധാന വാതിലിൻ്റെ കട്ടള ചെറുതായാൽ, അതായത് പൊക്കം കുറവായാൽ, അല്ലെ വീടിന് നമ്മൾ കയറി വരുന്നിടത്ത് അല്പം പൊക്കം കുറവായാൽ, ഭിത്തിക്ക് പൊക്കം കുറവായാൽ ആ വീട്ടിലേക്ക് പ്രധാനമായിട്ടും ഈ വീട്ടിലേക്ക് ഓക്സിജൻ അല്ലെ വായു പ്രവാഹം ഉണ്ടാകുന്നത് അല്പം കുറയും. അപ്പോൾ നമുക്ക് ആ വീട്ടിൽ ഇരിക്കുന്നവരുടെ ബുദ്ധിയെയും പ്രവർത്തനത്തെയും ഒക്കെ ബാധിക്കും. നിങ്ങൾ ഒരു യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, പല വീടുകളും അടഞ്ഞു കിടക്കുന്ന പല വീടുകളും ആൾത്താമസമില്ലാത്ത പല വീടുകളും ശ്രദ്ധിക്കുക. ആ വീടിനൊക്കെ ഈ പൊക്കം കുറവായിരിക്കും. വളരെ ഇരുത്തി വെച്ചിരിക്കുന്ന വീട് എന്ന് വെച്ചാൽ വളരെ പണ്ട് കാലങ്ങളിൽ അധികം പൊക്കമില്ലാതെ വെക്കുന്ന വീടുകളുണ്ട്. പക്ഷെ അവിടെ മനുഷ്യൻ കുറച്ചു നാൾ കഴിയുമ്പോൾ ഇട്ടിട്ട് പോകും. കാരണം അവർക്ക് പറ്റത്തില്ല, പല കാരണങ്ങളായിരിക്കും. അപ്പോഴേ അവിടെ ആ വീട് താമസിച്ചാൽ തന്നെ നല്ല ഒരു ചിന്തകളുണ്ടാകത്തില്ല. ഒരു പല പല പ്രശ്നങ്ങളാണ് എപ്പോഴും. മനസ്സിന് മനസ്സ് നേരെ നിന്നില്ലെങ്കിൽ അവിടെ താമസിക്കുന്നവന് ചെയ്യുന്ന ജോലി ഏതായാലും അതിനെ ബാധിക്കും. ജോലിയെ ബാധിക്കുമ്പോൾ സാമ്പത്തികത്തെ ബാധിക്കും. അപ്പോൾ നമ്മുടെ മനസ്സ് നല്ലതായിട്ട് നിൽക്കണം, നല്ല രീതിയിൽ ഓക്സിജൻ കിട്ടണം. അപ്പം വീട് ആവശ്യത്തിന് ഉയരമുള്ളതായിരിക്കണം. അപ്പോഴേ കൂടുതൽ വായുപ്രവാഹം ഉണ്ടാകും, ഓക്സിജൻ കൂടുതലായിട്ട് കിട്ടും. അപ്പോഴേ നമ്മുടെ ചിന്ത പ്യൂരി ചിന്തകൾ നല്ല നല്ല ചിന്തകളുണ്ടാകും. അപ്പോൾ ആ ഒക്കെ ജീവിതത്തിൽ മാറ്റം വരുത്തും. അതുകൊണ്ടാണ് വീട്ടിലെ വീട്ടിലിരിക്കുമ്പോൾ നമുക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ സമയം പലപ്പോഴും ചിലവഴിക്കുന്നത് വീട്ടിൽ തന്നെയാണ്. അപ്പോൾ ആ വീട്ടിൽ ഇരുന്നുകൊണ്ട് നല്ല ചിന്തകൾ ഉണ്ടാകണമെങ്കിൽ നല്ലൊരു അന്തരീക്ഷം ആ വീട്ടിലുണ്ടാകണം. കാറ്റ്, വെളിച്ചം, ഇതൊക്കെ സൂര്യപ്രകാശം, ഇതൊക്കെ ഒരു ശരിയായ അനുപാതത്തിൽ കയറുന്ന രീതിയിലായിരിക്കണം വീടിൻ്റെ നിർമ്മാണം. അങ്ങനെയുള്ള വീടുകളിൽ വസിക്കുന്നവർക്ക് നാൾക്ക് നാൾ അഭിവൃദ്ധി, ഉയർച്ച, സന്തോഷവും ഐശ്വര്യം ഒക്കെ ഉണ്ടായി വരും. അല്ലാത്ത വീടുകളിൽ വസിക്കുന്നവർക്ക് അവർക്ക് പല പല പ്രശ്നങ്ങളായിരിക്കും എപ്പോഴും. അവർക്ക് എപ്പോഴും ഒരു ടെൻഷനും പല പല കാര്യങ്ങളിൽ ടെൻഷൻ കൊണ്ട് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ നല്ല ചിന്തകളുണ്ടാകുമ്പോഴാണ് ഐശ്വര്യം ഉണ്ടാകുന്നത്. അതുകൊണ്ട് പ്രധാന വാതിലിന് വളരെ പ്രാധാന്യമുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രധാന വാതിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൻ്റെ അകത്തുനിന്ന് വെളിയിലോട്ടും വെളിയിൽ നിന്ന് വെളിയിൽ നിന്ന് അകത്തോട്ടും അകത്തുനിന്ന് വെളിയിലോട്ടും നമ്മൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന വാതിൽ, അതിന് വളരെ പ്രാധാന്യമുണ്ട്. അപ്പോൾ നമ്മൾ പലപ്പോഴും പറയും പ്രധാന വാതിലിൻ്റെ ആ ഭാഗമെങ്കിലും വൃത്തിയാക്കി ഇടണം, കാരണം അത് അത് അതുവഴിയാണ് ഐശ്വര്യം കടന്നു വരുന്നതെന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഇത് ഐശ്വര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെയാണ്, നമ്മുടെ പ്രവർത്തികൾ തന്നെയാണ്. അപ്പം നമ്മൾ രാവിലെ ജോലിക്ക് പോകുന്നു, വൈകിട്ട് വരുന്നു. അപ്പം നമുക്കുണ്ടാകുന്ന മാനസികമായ സന്തോഷവും അത് നമ്മളുടെ പ്രവർത്തികളിൽ ഉണ്ടാകുന്നത് മൂലം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയങ്ങൾ ഉണ്ടാകുന്നതാണ് ഐശ്വര്യം. അത് ഐശ്വര്യം വേറെ എങ്ങൊന്നും വരുന്നതല്ല. അപ്പോൾ ആ പ്രധാന വാതിലിന് ഇതുപോലെ ചില പ്രത്യേകതകളുണ്ട്. അതുകൊണ്ടാണ് പ്രധാന വാതിലിന് സമീപം ഈ മന്ത്രം ജപിക്കണം വീടിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞതിൻ്റെ ഒരു സാരം അതാണ്. അപ്പോൾ ഓരോ കാര്യങ്ങളും ആ ശരിയായ രീതിയിൽ ശരിയായ അളവിൽ ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യുമ്പോഴാണ് അത് ജീവിതത്തിൽ മാറ്റം ഉണ്ടാകുന്നത്. അല്ലാതെ നമ്മൾ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിലോ കുറേ കാര്യങ്ങൾ ചെയ്യുന്നതിലോ അല്ല, നമുക്ക് ഉയർച്ചയ്ക്ക് വേണ്ട നമ്മുടെ ജീവിതം മാറ്റുന്ന നല്ല രീതിയിലുള്ള കാര്യങ്ങളെ ഫോളോ ചെയ്യുക. അപ്പോഴാണ് ജീവിതത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടായി വരുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും ഈശ്വരൻ ഇതെല്ലാവരും പ്രയോജനപ്പെടുത്തുക. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.